ഹായ്, ഞാനും അച്ചൂസും കൂടി ഓഫീസിലേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. കുട ഞാൻ പിടിക്കാം, വാതിൽ നീ പൂട്ടുവാ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഇവൻ്റെ ചുമതലയാണ്. വാതിൽ പൂട്ടുക, പിന്നെ കുടയുണ്ടെങ്കിൽ കുട കൈ പിടിക്കുക, കുഞ്ഞു ബാഗ് ഉണ്ടെങ്കിൽ അത് കൈ പിടിക്കുക, അതൊക്കെ ഇവൻ്റെ ഡ്യൂട്ടിയാണ്. പിന്നെ ഇവന് സ്കൂളിൽ പോയിട്ടില്ല. എന്താ പോവാത്തതെന്ന് വെച്ചാൽ ഒന്നാമത് ഞാൻ എണീക്കാൻ വൈകി. ഇന്നലെ എന്തോ രാത്രി കിടന്നപ്പോൾ ഒരു സുഖമില്ലായ്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എണീക്കാൻ വൈകിയതും കൊണ്ടാണ് ഇവന് സ്കൂളിൽ പോവാണ്ടിരുന്നത്. ഏഴരയ്ക്ക് ഇവിടുന്ന് ഇറങ്ങണമല്ലോ. അപ്പോൾ ഞാൻ എണീറ്റപ്പോൾ തന്നെ ഏഴ് മണി. പിന്നെ എങ്ങനെ ഇറങ്ങും? ബാഗിലിട്ടാ. അപ്പോൾ എൻ്റെ കൂടെ ഓഫീസിൽ വരാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം ഇവിടെ ഒന്നും ആരുമില്ല, എല്ലാവരും സ്കൂളിൽ പോയി. ഇവിടെ വെയിലത്തുനിന്ന് പിടിക്കാം നമുക്ക്. പോയാലോ?
പോവാ.
പോവാ. ഞങ്ങളുടെ പതിവ് എളുപ്പ വഴി കൂടി ഞങ്ങളങ്ങോട്ട് ചാടി കടന്ന് പോവാന്ന് വിചാരിക്കുകയാണ്. ഇത് നമ്മളെ വീടിൻ്റെ സൈഡ് ഇട്ടാ തേച്ചിട്ടൊന്നുമില്ല, അത് വേണ്ട. ഫ്രണ്ട് മാത്രം കുറച്ച് വൃത്തിയാക്കി വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ വേറെ വീടിൻ്റെ മുറ്റത്ത് കൂടിയല്ലേ നമ്മൾ ചാടിയിട്ട് പോവാ. അവരെന്നാണോ വഴക്ക് പറയുന്നത് അന്നത് കൂടിയുള്ള നടത്തം നിർത്താല്ലേ അച്ഛൻ.
ആ.
അവർക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. അവിടെ ടോയ്ലറ്റ് ആണെങ്കിൽ കാണുന്നതാണ്. അപ്പോൾ ചിലപ്പോഴൊക്കെ ഞങ്ങൾ വരുമ്പോൾ അവിടെ ആളുണ്ടാവാറുണ്ട്. അപ്പോൾ അവർക്ക് ഞങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടാവുണ്ടെന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടൊന്നുമില്ല. ഇനി എന്ത് പറയുന്നറിയില്ല. അപ്പൂപ്പൻ
പോരാ.
കേട്ടില്ല കേട്ടില്ല, ഒരു പ്രായമായതല്ലേ, കേട്ടില്ല. അല്ല, വെയിലുണ്ടല്ലോ, ചൂടുണ്ടല്ലോ.
ഉം.
അയ്യോ, വഴിയിൽ ലോറി ലോറി തിരിച്ചിട്ട് പോവാട്ടെ. നമുക്ക്
ഉം.
തിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ആ പോയി.
ഐസ്ക്രീം വാങ്ങി തരുമോ?
ഐസ്ക്രീം വാങ്ങണോ?
ആ.
ഓ, വാങ്ങിത്തരാം. അവിടെ അകളിയിലെത്തിയിട്ട് വാങ്ങാം.
ആ.
നമുക്ക് എന്ത് വെയിലാണ്, നല്ല സൂപ്പർ ഉണ്ട് അല്ലേ?
ആ.
നല്ല ക്ലാരിറ്റി. അയ്യോ, ലോറി, ഓട്ടോറിക്ഷ,
ആ
ഒരു പട്ടിക്കുട്ടി. ഹലോ, ഞങ്ങൾ പോയിട്ട് വരട്ടെ. പട്ടിക്കുട്ടി നമ്മുടെ ടാറ്റ.
നക്ക്.
ആ, നക്ക നക്ക. ഈ ലോറിയല്ലേ നമ്മളവിടെ വന്ന് തിരിച്ചത്?
ആ.
ആ, അതാ വീട് പണിക്ക് സാധനങ്ങൾ ഇറക്കാനാന്ന് തോന്നുന്നു. അതിൻ്റെ പുറകിലൊരു ഓട്ടോ വരുന്നുണ്ട്, സ്കൂൾ വണ്ടി വരുന്നുണ്ട്, സ്കൂൾ ഓട്ടോ.
തിരിച്ച് ചിലപ്പോ അതിലേക്ക്.
കിച്ചയിലായിരിക്കും അവൻ്റെ ഫ്രണ്ട് ഉണ്ടാവും അതിലെന്ന് പറയണവൻ. നല്ല വെയിൽ, നല്ല ക്ലാരിറ്റി. ഈ വെയിൽ കാരണമാണ് ഇത്ര ക്ലാരിറ്റി കേട്ടാ. ഇവിടെ ഓട്ടോക്കാരനൊക്കെ നല്ല ആ ഓട്ടോ വന്നില്ലല്ലോ അച്ചോ, എവിടെ നിന്നിട്ടുണ്ടാവും?
ആ, എവിടെങ്കിലും അവിടെ നിന്നിട്ടുണ്ട് ആ ലോറി ഇതുവരെ തിരിയായിട്ടേ.
സ്കൂൾ വണ്ടി ഓട്ടോ വരുന്നത് കണ്ടപ്പോ അത് നോക്കാൻ വിചാരിച്ചിട്ട് അതിൽ ഇവന്റെ ഫ്രണ്ട് ഉണ്ടാവില്ല, അപ്പൊ ചാച്ചാ പറയാന്ന് വിചാരിച്ചുല്ലേ?
ഏ ഇല്ല ഇല്ല,
വിചാരിച്ചില്ലേ? വിചാരിച്ചില്ല എന്ന് പറയാ. അയ്യോ, അപ്പൊ നമ്മള് നടന്ന് മെയിൻ റോഡ് എത്താറായി. ആ ഓട്ടോ വരുന്നുണ്ടല്ലോ.
വരുന്നുണ്ട് തോന്നുന്നു, വരുന്നുണ്ട്.
കിച്ചുണ്ടായില്ലേ?
ആ ഉണ്ടാവും,
കിച്ചുകൂട്ടി
നോക്കട്ടെ.
സ്കൂൾ ഓട്ടോ അതാ വരുന്നു. Red Red side.
side.
Kichu നോക്കുന്നു, കാണാല്ല, പോയി. അത് പ്രാർത്ഥിച്ചിട്ട് പോവാം, സാറില്ല, പ്രാർത്ഥിക്കാം. വെറുതെ പുറത്തുനിന്ന് പ്രാർത്ഥിച്ചാ മതി. ഞങ്ങൾ മെയിൻ റോട്ടിലൂടെ ഇങ്ങനെ നടന്ന് പോവാട്ടോ. ഓ നല്ല വെയില്. അത്ര നേരം കുറച്ച് വലിയ തണുപ്പ് പറയാനൊന്നും ഇല്ലായിരുന്നു ഇന്ന്, എന്നാലും കുറച്ച് തണുപ്പുണ്ടായിരുന്നു. ഇച്ചിരി കാര്യം ചെയ്യേ, നീ ഇപ്പുറത്തേക്ക് നിക്ക്, ഞാൻ ഇപ്പുറത്തെടുക്കാം.
ഏ
വണ്ടിക്കാർക്ക് നീ പീക്കിരി ആയതുകൊണ്ട് നിന്നെ കാണൂല. ഞാൻ കുറച്ചെങ്കിലും വലിപ്പമുണ്ടല്ലോ, അതുകൊണ്ട് എന്നെ കാണൂ. ആ അവന് സ്കൂളിൽ ചേർന്നാലും സന്തോഷായി. എൻ്റെ കൂടെ ഓഫീസിൽ വരാനാണ് ഇയാൾക്ക് ഇഷ്ടം. ഞാൻ സ്കൂളിലും ഓഫീസിലും പോയാൽ മതിയെന്ന് തോന്നുന്നു. പിന്നെന്താന്ന് വെച്ചാ ഇവൻ്റെ എക്സാമാണ് ഇരുപത്തി നാലാം തീയതി കേട്ടോ, അതായത് തിങ്കളാഴ്ച. അപ്പോൾ ഇന്ന് പോയില്ല, ഇനിയിപ്പോൾ നാളെ ഒരു ദിവസം കൂടി ബാഗൊക്കെ തൂക്കി സ്കൂളിൽ പോയാൽ മതി, ബാഗും ചോറൊക്കെ കൊണ്ട്. ഇനിയിപ്പോൾ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ എട്ടരയാകുമ്പോഴേക്ക് പോയാൽ മതി. അതുകൊണ്ട് എക്സാം മാത്രമല്ലേ ഉള്ളൂ. ഇരുപത്തിനാലിന് തുടങ്ങുമെങ്കിലും കഴിയണതൊക്കെ മാർച്ചിൽ തന്നെ കേട്ടോ, മാർച്ച് അവസാനം.
അമ്മ ഇങ്ങനെ സ്കൂളിൽ പോകണ്ട് ലീവ് എടുത്തിട്ടുണ്ടോ?
ഞാൻ സ്കൂളിൽ പോകാണ്ട് വയ്യാണ്ടാകുമ്പോഴൊക്കെ ലീവ് എടുത്തിട്ടുണ്ട്.
ആ,
നിന്നെ പോലെ ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല. ആ ആ
അമ്മ ഏതെങ്കിലും പരീക്ഷയ്ക്ക് തോറ്റിട്ടുണ്ടോ?
പരീക്ഷയ്ക്കോ തോറ്റിട്ടുണ്ടോ വെച്ചാ ആ ഒരു ക്ലാസ് പരീക്ഷയ്ക്ക് തോറ്റിട്ടുണ്ട്.
ഉം. ഏ എത്ര?
മാർക്ക് എത്രയാണെന്നറിയോ? പത്തിലൊന്ന്. ആ അതായത് അമ്മ പനി പിടിച്ചിട്ട് ഒരു ദിവസം ഇങ്ങനെ കിടന്നു കേട്ടാ.
ഉം.
പനി പിടിച്ച് കിടന്നപ്പോ പിറ്റേ ദിവസം ക്ലാസ് പരീക്ഷയുള്ള കാര്യം അമ്മ മറന്നുപോയി.
ആ
അമ്മ എങ്ങനെയാന്ന് പറഞ്ഞാൽ ക്ലാസ് ടെസ്റ്റും അല്ലാത്ത പരീക്ഷയൊക്കെ ഉണ്ടാവുമ്പോ നന്നായി പഠിച്ചിട്ടൊക്കെ പോവാ സ്കൂളിലേക്ക്.
ആ
പേടിയാണ്, അല്ലെങ്കിൽ ടീച്ചർമാരെ പേടിച്ചിട്ട് പഠിക്കുന്നതാ.
ആ ആ
പിന്നെ വീട്ടിലെ അമ്മേനെയും പേടിയാ. അതായത് നിന്റെ അമ്മൂമ്മയില്ലേ, നിന്റെ അമ്മൂമ്മ നല്ല വഴക്ക് പറയും, തല്ലുകയൊക്കെ ചെയ്യും.
ആ ആ
അപ്പൊ അമ്മൂമ്മേനെയും പേടിയാ.
ഉം.
അപ്പൊ ഞാൻ എന്ത് ചെയ്യും, നല്ല പഠിച്ചിട്ടൊക്കെ പോവും. എന്തായാലും ജയിക്കും, എല്ലാ പരീക്ഷയിലും ജയിക്കും, തോൽക്കാറൊന്നുമില്ല.
ആ.
ആദ്യമായിട്ട് അമ്മ തോറ്റു ഒരു ഇംഗ്ലീഷ് ക്ലാസ് പരീക്ഷയ്ക്ക്.
ഇംഗ്ലീഷ്.
ആ അതിൻ്റെ കൂടെ ഹിന്ദി പരീക്ഷയും ഉണ്ടായിരുന്നു. അപ്പൊ അതും എഴുതി. അപ്പൊ മാർക്ക് കിട്ടിയപ്പോ എനിക്ക് ഇംഗ്ലീഷിൽ ഒന്നും ഹിന്ദിക്ക് ഏഴും.
ആ
അപ്പൊ അമ്മൂമ്മ ആ ഞാൻ രണ്ട് പരീക്ഷ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മൂമ്മേനോട്.
ഓ.
അപ്പോൾ ഒന്ന് ഒരു മാർക്ക് കിട്ടിയ പേപ്പർ എങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി കാണിക്കും? എന്നിട്ട് അമ്മൂമ്മ ചോദിച്ചു പേപ്പർ കിട്ടിയോന്ന്.
ഉം.
കുറേ ദിവസമായിട്ട് ഞാനത് ഒളിപ്പിച്ചേ വെച്ചു, പേപ്പർ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം.
ഹിന്ദി പരീക്ഷയ്ക്ക് പത്ത് പത്തില് ഏഴ്.
ഉം.
പിന്നെ പേപ്പർ കിട്ടിയില്ല എന്ന് പറഞ്ഞില്ലേ.
ആ.
അപ്പൊ അമ്മമ്മ അമ്മയുടെ കൂട്ടുകാരുണ്ട് അടുത്ത വീട്ടിലൊക്കെ പഠിക്കണം, അടുത്ത വീട്ടിലല്ല കുറച്ച് ദൂരം പോയിട്ടുള്ള വീട്ടിൽ പഠിക്കുന്നുണ്ടായിരുന്നു.
ആ.
അപ്പൊ അമ്മൂമ്മ അവിടെ പോയപ്പോ അവിടുത്തെ പിള്ളേരിന്റെ അമ്മല്ലേ, എൻ്റെ കൂട്ടുകാരീൻ്റെ അമ്മ പറഞ്ഞു, ധന്യക്കും ഷീനയ്ക്കൊക്കെ പേപ്പർ, ആ കുട്ടി അമ്മയുടെ ക്ലാസ് തന്നെയായിരുന്നു കേട്ടാ.
ആ. ആ.
അപ്പൊ ധന്യക്കും ഷീനയ്ക്കൊക്കെ മാർക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, ഷീനയ്ക്ക് ഇംഗ്ലീഷ് പരീക്ഷയിൽ രണ്ട് മാർക്ക് ഉണ്ട് എന്ന് പറഞ്ഞു.
ആ.
അപ്പൊ അമ്മൂമ്മ പറഞ്ഞു അതിന് പേപ്പർ കിട്ടിയിട്ടില്ല എന്നാണ് ഓള് പറഞ്ഞത്, പിന്നെ എങ്ങനെയാന്ന് ചോദിച്ചു.
ഉം. ഉം.
ഇല്ല, ധന്യക്ക് ഇംഗ്ലീഷിൽ ഒരു മാർക്കും ഷീനക്ക് രണ്ട് മാർക്കും ഉണ്ട് പറഞ്ഞു. ഈ ഷീന പറഞ്ഞ കുട്ടി ക്ലാസ്സിൽ അത്ര പഠിക്കൂലായിരുന്നു.
ഉം.
എങ്ങനെയോ ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് ആ കുട്ടിക്ക് രണ്ട് കിട്ടി, എനിക്കൊന്നും.
ആ. ആ.
അമ്മൂമ്മ അത് മനസ്സിൽ വെച്ചിട്ട് വന്നിട്ട്, എടീ ഞങ്ങക്ക് പേപ്പർ കിട്ടിയില്ലേടി ചോദിച്ചു വൈകുന്നേരം ഞാൻ സ്കൂൾ വിട്ട് വന്നപ്പോ.
ആ.
ഇല്ല കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ രണ്ട് തല്ല് തന്നു. തല്ല് തന്നിട്ട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ആ കിട്ടി പറഞ്ഞു.
ഉം.
അപ്പൊ എത്രയടി മാർക്ക് ചോദിച്ചു.
ഉം.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു പറയാ, ഹിന്ദി പേപ്പറില്ലേ, ഹിന്ദിയുടെ മാർക്ക് പറഞ്ഞു പത്തില് ഏഴ് എന്ന്.
ഉം.
പേപ്പർ എടുത്തോണ്ട് വാടിന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പേപ്പർ എടുത്തോണ്ട് ചെന്നു. പേപ്പർ എടുത്തോണ്ട് ചെന്നപ്പോ ഇത് ഇംഗ്ലീഷ് അല്ലല്ലോടി, ഇത് ഹിന്ദിയല്ലേ, ഇംഗ്ലീഷിന് പേപ്പർ എടുത്തിട്ട് വാടിന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ വീണ്ടും നുണ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇംഗ്ലീഷിന്റെ പരീക്ഷയെ നടത്തിയിട്ടില്ല, ഇംഗ്ലീഷിന്റെ പേപ്പർ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. കീറിക്കളഞ്ഞ പേപ്പർ എടുത്തോണ്ട് വാടി, എവിടെയാണ് കീറി വെച്ചിരിക്കുന്നതെന്ന് വെച്ചു. അമ്മ, അമ്മൂമ്മ, നിന്റെ അമ്മൂമ്മ, എൻ്റെ അമ്മ.
ഉം. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു കീറിയിട്ടൊന്നുമില്ല, പരീക്ഷ നടത്തിയിട്ടില്ല. മര്യാദക്ക് എടുത്തിട്ട് വാടി പേപ്പർ എന്നും പറഞ്ഞിട്ട് റാക്കിന്റെ മുകളിൽ കയറിയിട്ട് ഒരു വടി എടുക്കുന്നു. അമ്മമ്മ അത് എന്നെ തല്ലാൻ വേണ്ടി വെട്ടി വെച്ചിരിക്കുകയാണേ. ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പോക്ക് പേപ്പറൊക്കെ അപ്പത്തിനും ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ. ഉം.
എന്നിട്ട് പാവാട അങ്ങോട്ട് പൊക്കിയിട്ട് കിട്ടി തല്ല്. എന്നിട്ട് ചോദിച്ചു എത്രയടി നിനക്ക് ഇംഗ്ലീഷിൽ മാർക്ക് എന്ന്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ഏഴെന്ന്. പിന്നെ അപ്പൊ രണ്ടെണ്ണം കൂടി കിട്ടിയപ്പോ ഞാൻ പറഞ്ഞു ഒന്നേ ഒന്ന്. നിന്റെ ചെറിയ മാമയില്ലേ ധനേഷ് മാമ, ഇതും പറഞ്ഞ് ഇപ്പോഴും എന്നെ കളിയാക്കും.
ആ.
അത് ഏഴാ
ആ, ഞാനൊന്ന് കേട്ടായിരുന്നു.
ഇത് ഏഴാം ക്ലാസ്സിൽ നടന്ന സംഭവം. ഇപ്പൊ എനിക്ക് വയസ്സ് നാൽപ്പത്, അവന് വയസ്സ് മുപ്പത്താറ്. എന്നിട്ടും അവൻ ഈ പേരും പറഞ്ഞ് എന്നെ ഇപ്പോഴും കളിയാക്കും. എത്ര എന്നെ കണ്ട അവൻ ചോദിക്കും എത്രയടി നിനക്ക് ഇംഗ്ലീഷിൽ മാർക്ക്. അതെന്നെ അമ്മ തോറ്റത്.
വർത്താനം പറഞ്ഞ് നടന്ന് നടന്ന് ഞങ്ങൾ ഏകദേശം അകലെ അയ്യപ്പ ക്ഷേത്രത്തിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട് ട്ടോ. എത്തിയിട്ടൊന്നുമില്ല, എത്താറായി. ആ, അയ്യോ, അപ്പൊ ഇത്ര നേരം വെയിലും കൊണ്ടാണ് നടന്ന് കഥ പറഞ്ഞത്. ഒരു സുഖം ഉണ്ടായിരുന്നു. കുറച്ചിങ്ങോട്ട് എത്തിയപ്പോ ഇത് ഇവിടെ അല്ലേ ഈ സൈഡ് ഈ സൈഡ് പൊള്ളാൻ തുടങ്ങി, വെയിലിന് ചൂട് കൂടിയിട്ടാ. അപ്പം കൊട നിർത്തിയിട്ട് ഇങ്ങനെ നടക്കുക. ആ, പിന്നെ ഐസ്ക്രീം വേണോടേ?
വേണം.
ഓ, അമ്പത് രൂപയാണ് ഒരു കൂടിന്.
കൂടാ കോണ്
ആ കോണ്, എന്നാ കോണെങ്കി കോണ്, കോണും കൂടൊക്കെ ഒന്നെ. എന്തായാലും അമ്പത് രൂപയല്ലേ?
കൂട് പറഞ്ഞ ഒരു വലിയ പാക്കറ്റാണ്.
ആ, എന്തായാലും അമ്പത് അമ്പത് രൂപ പോവില്ലേ?
ആ
ആ, നിനക്ക് കുഴപ്പമില്ലല്ലോ. എന്റെ അമ്പത് രൂപ ഇപ്പൊ പോവേ.
ഏ
ആ, ഉച്ചക്ക് ചോറ് കൊടുത്തിട്ടില്ല, അപ്പൊ ഞാൻ ഭക്ഷണം കൂടി വാങ്ങണം. ഇന്ന് ചോറ് വെച്ചില്ല, മടി പിടിച്ച് കിടന്നു. ഇന്നലെ രാത്രി എന്തോ ഒരു ബുദ്ധിമുട്ടിട്ടാ, ഗ്യാസ് കയറിയ പോലെയാ. എന്നിട്ട് രണ്ടര വരെ ഉറക്കം വന്നില്ല. അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ്. ഓ, പ്രായം കൂടുമ്പോഴാണ് നമുക്ക് ഉറക്കല്ലായിക പണ്ടത്തെ ആൾക്കാർ പറയുമ്പോ അതിന്റെ ബുദ്ധിമുട്ട് എന്താന്ന് മനസ്സിലാവുന്നത്. അന്ന് നമുക്ക് മനസ്സിലാവേയില്ല പറയുമ്പോ, എന്താ ശരിക്കാണ്ട് ഉറങ്ങിയാ പോരെ എന്നൊക്കെ ചിന്തിക്കും. ഇപ്പോഴാണ് നമ്മൾ ആ പ്രായത്തേക്ക് എത്തുമ്പോഴാണ് നമുക്കത് മനസ്സിലാവണത്. അപ്പൊ ഞങ്ങൾ കുറച്ച് ദൂരം നടക്കട്ടെ, എന്നിട്ട് പിന്നെ ഐസ്ക്രീം വേണം പറയുന്നു. എന്തായാലും ഒരു കോണ് വാങ്ങിക്കൊടുക്കാം. കുറച്ച് ദൂരം നടക്കട്ടെ ട്ടാ. നമ്മൾ നടന്ന അഗളി ടൗണിക്ക് എത്താറായേ. ഇതൊക്കെ ഒരു ചെടി, നല്ല റോസ് കളർ പൂക്കളായിട്ട്. ചെടിയല്ല, ഒരു മരമാണ്. ഇതെന്ത് മരാന്ന് എനിക്കറിയില്ല കേട്ടോ. അടിപൊളിയല്ലേ? ഇത് ദൂരെ നിന്ന് ഇങ്ങനെ കാണണായിരുന്നു കേട്ടോ. അങ്ങ് ദൂരെ നിന്ന് കാണാൻ. നമ്മള് ക്ഷേത്രത്തിന്റെ അവിടെ തീന്ന് പറഞ്ഞില്ലേ, അവിടുന്ന് കാണുമ്പോ ഇത് എന്ത് രസമായിരുന്നെന്നറിയാ. ഉച്ചക്ക് ചോറ് എടുത്തിട്ടില്ല. നമ്മളിപ്പോ കറക്റ്റ് തലശ്ശേരി ഹോട്ടലിന്റെ അവിടെ ആണ് താനും. അപ്പൊ ഇപ്പൊ വാങ്ങിയിട്ട് പോയാൽ എന്താവും അച്ചോ? ഇപ്പൊ വാങ്ങിയിട്ട് പോയാൽ ഉച്ചക്ക് വ- ഉച്ചക്ക് തിന്നാന്ന്, ഉച്ചക്ക് വരണ്ട.
ആ ഉച്ചക്ക് തിന്നാ.
അതാണ്. അല്ലെങ്കിൽ ആ പൊരി വെയിലത്ത് ഉച്ചക്ക് വീണ്ടും ഇറങ്ങണം. വല്ല പൊറോട്ടയൊക്കെ വാങ്ങിയാലും മതിയാ?
ആ
മതിയാ? എന്നാ റോഡ് മുറിച്ച് കാരണം അപ്പുറം പോവാ, വണ്ടികൾ പോട്ടെ. ശരി ബാ, ഇവിടുന്ന് എന്തെങ്കിലും വാങ്ങിയിട്ട് പോവാ. തലശ്ശേരിന്ന് നമുക്ക് എന്താ കിട്ടിയ? പൊറോട്ടയും ചിക്കൻ കറിയും കിട്ടി.
പൊറോട്ട
അപ്പം ഇവന് ഐസ്ക്രീം വേണം പറഞ്ഞു. അപ്പൊ റോഡൊന്നും ഇങ്ങോട്ട് മുറിച്ച് കടന്നതാ. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. തിരക്കുണ്ടായിരുന്നു. ആ തിരക്ക് പോയിട്ട് റോഡിൽ നിന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്നു. ഇനി കടയിൽ കയറിയിട്ട് ഒരു ഐസ്ക്രീമും കൂടി വാങ്ങട്ടെ. ഇച്ചിരി ഇവിടുന്ന് വാങ്ങിയാലോ? എന്നാ കയറ്. ഏതാ വേണ്ട എടുത്തോ. അയ്യോ, ഈ ആപ്പിളിൽ നിന്ന് ഇങ്ങനെ ഒരു ഇത് അത്ര പോകുന്ന ഒരു ആപ്പിൾ വാങ്ങിയതാണ് ഇരുപത്തെട്ട് രൂപ. അന്ന് ഞാനൊരു വീഡിയോ ഇട്ടില്ല, അത് ഞാൻ ഇവിടുന്നാ വാങ്ങിയത് കേട്ടാ. ഓ, അവന് വേണ്ടി ഐസ്ക്രീം കിട്ടി. ഏതാ?
ചോക്ലേറ്റ് അമ്പത് രൂപ.
ചോക്ലേറ്റ് അമ്പത് രൂപ. ഓൻ പൊളിച്ച് വേസ്റ്റ് ബാസ്ക്കറ്റിലില്ല. ഞാൻ ഗൂഗിൾ ചെയ്യട്ടെ.
പറഞ്ഞേ
ഹാരി പോട്ടർ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിന്റെ കിൻഡർ ജോയ്.
കിൻഡർ ജോയാ, ഹാരി പോട്ടറാ?
ഹാരി പോട്ടർ.
ഓ, ആർക്കതൊക്കെ അറിയണേ.
ആ കളിപ്പാട്ടം ഇതിൽ വരില്ല.
ആ പോവാ. ഐസ്ക്രീമൊക്കെ വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടാ. ഇപ്പൊ സിവിൽ സിവിൽ സ്റ്റേഷനിലൂടെ നടന്നു പോവാണ്. മുകളിൽ കയറിയാ നമുക്ക് ഓഫീസിൽ എത്തിയല്ലോ. ചോക്ലേറ്റ് ഐസ്ക്രീം അല്ലത്. ഇതെന്താ മിനി സിവിൽ സ്റ്റേഷൻ വെയിലും കൊണ്ട് ഇങ്ങനെ നിൽക്കണത്. ഇത് നമ്മുടെ ഷെഡാണ് കേട്ടാ. നമ്മുടെ പറഞ്ഞ എൻ്റെ അല്ല, ഓഫീസിൻ്റെ ഷെഡാണ്. ഇതൊക്കെ ഇവിടെ കുറച്ച് വൃത്തികേടായി ഇങ്ങനെ കിടക്കായിരുന്നു. ഇപ്പം എല്ലാം ശരിയാക്കി. Mini civil station. ആ സൈഡിൽ കൂടി കാണുന്നത് എന്താ അറിയോ? അകളി അയ്യപ്പസ്വാമി ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗമാണ്. നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് കാണാലോ, ആ ചുവന്ന കളറ്. അപ്പം നമ്മൾ മുന്നിൽ കാണുന്ന ആ റോഡ് കൂടി കയറിയിട്ട് മുകൾക്ക് കയറി പോകും. ഈ വണ്ടി, ആ വണ്ടി തന്നെ ഹോൺ അടിച്ചത് സൈഡാക്കാൻ വേണ്ടിയിട്ട് അവരുടെ മുന്നിൽ കൂടി നമ്മൾ നടക്കണേ. അയ്യോ പട്ടിക്കുട്ടി പാവടാ കിടക്കണ നോക്ക്. ആ ഇതിൻ്റെ കുട്ടിയാന്ന് തോന്നുന്നു ആ പോണിട്ടോ. പാവ, അത് എല്ലും തോലുമായിട്ടുണ്ട്. ഹലോ, നിൻ്റെ അടുത്തേക്കാണ് അത് ഓടി വന്നത്? പാവ, അത് ഓടിക്കൊണ്ട് വന്നത് ഇവരുടെ അടുത്ത് കളിക്കാനാട്ടോ. ഞാൻ ഈ ഈ കറുത്ത നായ്ക്കുട്ടിയാണ് അവിടെ ഓടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇവർക്കൊക്കെ കുറച്ച് ആരോഗ്യമുണ്ട്. പാവ അതിനൊരു ആരോഗ്യവുമില്ല, പേടിയും. പാവേ, ഇതിലേറെ വശം കെട്ടതായിരുന്നു, ഇപ്പോൾ കുറച്ച് ശരിയായിട്ടുണ്ട്. അത് മാത്രം ഒളിഞ്ഞു പോണവർക്ക്. ഞങ്ങളിതേ അവിടുത്തെ സിവിൽ സ്റ്റേഷനൊക്കെ കയറി വന്ന് മുകളിലെത്തി. അപ്പോൾ ഈ ഒരു നീളം വഴിയും കൂടിയും കഴിഞ്ഞാൽ നമുക്ക് ഓഫീസിലെത്തി. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മതിയില്ലച്ചോ?
ആ,
അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ.
ബൈ.
വേറെ വീഡിയോ ആയിട്ട് പിന്നെ വരാട്ടാ. ടാറ്റാ.